നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പ്രബലമായ രണ്ട് സമുദായ സംഘടനകൾ നടത്തിയ ഐക്യനീക്കം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആശ്ചര്യത്തോടെയാണ് കണ്ടത്. ആർക്ക് ഗുണമാകും എന്നതിനെ ചൊല്ലി മുന്നണികൾക്കുള്ള ചങ്കിടിപ്പും ഏറി. ഇടതു മുന്നണിക്ക് അനുകൂലമാകുമെന്നായിരുന്നു പൊതുവായുള്ള വിലയിരുത്തൽ. എന്നാൽ യഥാർത്ഥ നേട്ടം കൊയ്യുന്നത് BJP ആയിരിക്കുമെന്ന വിലയിരുത്തലും വന്നു. ഐക്യനീക്കം സാധ്യമായില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ദിശ തന്നെ നിർണ്ണയിക്കുന്ന നീക്കമായി അത് മാറുകയും ചെയ്യുമായിരുന്നു. ഐക്യ തീരുമാനത്തിൽ നിന്ന് NSS പിന്മാറിയതോടെ ഇനി രാഷ്ട്രീയ സാഹചര്യം ആർക്ക് ഗുണമാകും എന്നതാണ് നിർണായകം. TV Prasad, അത് തന്നെയാണ്. ഇനി ഈ സാഹചര്യം അത് ആർക്ക് ഗുണമാകും? എന്തായാലും സ്വാഭാവികമായും NSSന്റെ ഈ തീരുമാനം വന്നതോടുകൂടി ആശ്വാസമായിട്ടുണ്ട് UDFന്. പക്ഷേ അത് തെരഞ്ഞെടുപ്പിൽ അത് വലിയ നേട്ടം കൊയ്യുമെന്നുള്ള പ്രതീക്ഷ UDF വെച്ചു പുലർത്തേണ്ടതുണ്ടോ? ഒപ്പം വലിയ തിരിച്ചടിയാകുമെന്നുള്ള വിലയിരുത്തലിലേക്ക് CPMഉം BJPയും ഈ ഘട്ടത്തിൽ കടക്കേണ്ടതുണ്ടോ TV Prasad?
ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 മാസം മാത്രം മുന്നേ ഉള്ളപ്പോഴാണ് പെട്ടെന്നൊരു നീക്കം NSSന്റെ ഭാഗത്തുനിന്നും SNDPയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. അതായത് ബദ്ധവൈരികളാണ് പലപ്പോഴും രണ്ടുപേരും. വലിയ രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പറഞ്ഞിരുന്നവരാണ് രണ്ടുപേരും. ഇടയ്ക്കൊക്കെ ഐക്യത്തിന്റെ കാഹളം മുടക്കിയിരുന്നുവെങ്കിലും അത് പൊളിഞ്ഞു പോകുന്ന രീതിയാണ് ഉണ്ടായതെങ്കിൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പാകെയാണ് രണ്ടുപേരും യോജിക്കുമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നത്. അതായത് രണ്ടുപേരും ഒന്നിച്ചുള്ള ഒരു പരിപാടി ഇതിനിടയിൽ നടന്നു. അത് ആഗോള അയ്യപ്പ സംഗമമായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിൽ 1-ാം നമ്പർ കാറിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെയും കൊണ്ടുവന്നത്. ഇതേ ആഗോള അയ്യപ്പ സംഗമത്തിൽ NSSന്റെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, നിലവിലുള്ള സർക്കാർ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും പറഞ്ഞ് UDFനും BJPക്കുമെതിരെ വിമർശനവും ഉന്നയിച്ചു അന്ന് സുകുമാരൻ നായർ എന്ന കാര്യം ഓർക്കണം. അതിന് പിന്നാലെയാണ് ഒരു ദിവസം SNDP general secretary Vellappally Natesan പെട്ടെന്ന് വിശാലമായ വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ VD സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നു. പതിവ് പോലെ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത് പോലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതിന് പിന്നാലെ നേരെ പിന്നീട് നടക്കുന്ന NSS general secretary Sukumaran നായരുടെ വാർത്താ സമ്മേളനമാണ്. ആ വാർത്താ സമ്മേളനത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ അതേ വാക്കുകൾ VD സതീശനെതിരായി ഉപയോഗിക്കുന്നു. ചുരുക്കത്തിൽ NSSും SNDPയും ഒരു ഐക്യത്തിന്റെ കാഹളം എന്ന രീതിയിൽ ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വലിയ പ്രതിസന്ധിയിലായി പോയത് അത് കോൺഗ്രസ് ആയിരുന്നു, UDF ആയിരുന്നു. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിന് കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇങ്ങനൊരു ഐക്യത്തിലേക്ക് പോയാൽ അത് വലിയ പ്രതിസന്ധിയാകും എന്ന് തിരിച്ചറിഞ്ഞതും ബുദ്ധിമുട്ടിലായതും UDF ആയിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിയുന്നത്. സംസ്ഥാന സർക്കാർ പോലും നിർദ്ദേശിക്കാതെ വളരെ പെട്ടെന്ന് പത്മ പുരസ്കാരം വന്നു ചേർന്നതാണ് എന്തായാലും പൊടുന്നനെയുള്ള തീരുമാനത്തിന് കാരണം. ആ തീരുമാനം എന്നുള്ളത് ഈ പറയുന്ന SNDPയെയും NSSനെയും യോജിപ്പിച്ചുകൊണ്ട് BJPയുടെ അടുക്കളയിൽ കൊണ്ട് കെട്ടാനുള്ള നീക്കമാണ് എന്ന വലിയ രീതിയിലുള്ള ചർച്ച അത് NSSനകത്തുണ്ടാവുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. കാരണം വെള്ളാപ്പള്ളി നടേശൻ ചർച്ചക്കായി അയക്കുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ മകനെയാണ്. മകൻ BDJSന്റെ സംസ്ഥാന അധ്യക്ഷനാണ്, NDAയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലക്കാരനാണ്. അങ്ങനെ BJPയിലേക്ക് കൊണ്ടുപോകാനാണ് നീക്കം എന്ന് NSS general സെക്രട്ടറിയെയും ഡയറക്ടർ ബോർഡ് അംഗങ്ങളെയും ബോധ്യപ്പെടുത്തിയതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പിന്മാറ്റം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് NSS general secretary പരസ്യമായി പറഞ്ഞത് SNDPക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന്. യഥാർത്ഥത്തിൽ അതിന്റെ നേട്ടം CPIM-നാണെങ്കിൽ പോലും BJPക്കും ചെറുതല്ലാത്ത നേട്ടമുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്, തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. തുടർച്ചയായി അടിക്കടി മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായ വിമർശനങ്ങൾ അത് ആ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിക്കുമ്പോൾ അത് ആത്യന്തികമായി ഗുണമായി മാറുന്നത് BJPക്കായിരുന്നു. ഇതിന്റെ രത്നച്ചുരുക്കം എന്ന് പറയുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ ശരിക്കുമുള്ള രാഷ്ട്രീയം എന്താണെന്ന് തിരിച്ചറിയാൻ ആർക്കും കഴിയുന്നില്ല. ഇടതിനൊപ്പം നിൽക്കുകയും ഒപ്പം മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നില്ല. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം നടക്കുകയും മുസ്ലിം മത ന്യൂനപക്ഷത്തിനെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ളൊരു പ്രശ്നം.
അതെ, തീർച്ചയായും TV പ്രസാദാണ് സമഗ്രമായ വിലയിരുത്തലുകൾ നൽകിയത്.